ചിരിച്ചേ, ഇതിനാണോ ladakh വന്നേ?
എനിക്ക് എന്റെ സമയം നല്ലതല്ലാതാ.
വേദനയുണ്ടോ?
ഏയ് നല്ല സുഖം.
ആണോ?
ആ പിന്നല്ല,
നാളെ ഫ്ലൈറ്റില് പോകാനായിട്ട് വീൽ ചെയർ ബുക്ക് ചെയ്യട്ടെ?
വെറുതെ എന്നെ നോവുതല്ലേ മച്ചാ, വെറുതെ പോയേ.
സാരമില്ല,
നിങ്ങൾക്ക് കണ്ടന്റായി. ശ്വേത വീണു ladakh ഇൽ.
അത് ഈ കണ്ടന്റാക്കാൻ വേണ്ടി വീണതാണോ? അമ്മയുടെ കൈ കണ്ടോ? എന്താ കയ്യല്ലേ
ഉരുണ്ട് വീണത്.
ഉരുണ്ട് വീണതാ. ഋഷി നോക്കി നടന്നില്ല, ഉരുണ്ട് വീണില്ല, ഇതേപോലൊക്കെ കയ്യെ കെട്ടേണ്ടി വരും കണ്ടാ?
അമ്മ.
അമ്മക്കൊന്നും ആയിട്ടില്ല. ശ്വേതയ്ക്ക് മുടി ജഗി കൊടുക്കുന്ന ജോഷ്ന. അയ്യോ, ഇനി ഫുഡ് എങ്ങനെ കഴിക്കും? ആയിട്ട് അറിയേണ്ടി വരുമോ?
I'm okay.
കൈ ഒടിഞ്ഞാലും നമ്മളെ തളർത്താനാവില്ല ഗൈസ്. നമ്മള് വൈകിട്ട് ഷോപ്പിങ്ങിന് പോണ്ടേ? എവിടെ?
ഹലോ ഹലോ
ആ ഹലോ, നീ കാരണം അമ്മ വീണ അറിയോ?
ചുമ്മാ പറയുന്നു, ഞാൻ പറയില്ല.
ആ ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാല്, ഋഷി ഓടി സ്റ്റെപ്പ് ഇറങ്ങാൻ പോയപ്പോഴത്തേക്കിനും അവൻ വീഴാതിരിക്കാൻ വേണ്ടി ശ്വേത പുറകെ ഓടി രണ്ടുപേരും കൂടെ മറിഞ്ഞു വീണു. അതാണ് ആക്ച്വലി സംഭവിച്ചത്. വീണ് കഴിഞ്ഞപ്പോഴത്തേക്കിനും കൈക്ക് ഭയങ്കര നീര് വെച്ചു. അപ്പൊ ഞാൻ സ്ലിങ് ഇട്ടിട്ട് ഷാൾ എടുത്ത് സ്ലിങ് ഇട്ടു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇവിടെ Leh യിൽ വന്നു കഴിഞ്ഞാൽ ആകെ നമുക്ക് ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണുള്ളത്. എന്താ ഹോസ്പിറ്റലിന്റെ പേര്?
SNM Sonam Memorial Hospital.
Sonam Memorial Hospital, Leh Ladakh. സത്യം പറയാലോ, എനിക്കതൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയ ഫീലൊന്നും കിട്ടിയില്ല. അത്രയ്ക്ക് അടിപൊളി ഒരു ഹോസ്പിറ്റൽ. ഞങ്ങൾ അവിടെ ചെന്നു, റിസപ്ഷനിൽ നമ്മുടെ പേര് ഡീറ്റെയിൽസ് കൊടുത്തു.
10 രൂപ കൊടുത്തു.
അവരൊരു അതുപോലും വാങ്ങിച്ചില്ല
10 രൂപ.
അതിന്നലെ കൊടുത്തല്ലേടോ.
ഒരു പൈസ, ഒരു പൈസ. അതായത് ഇത്രയും പ്ലാസ്റ്റർ ഇട്ട് മരുന്ന് വാങ്ങിച്ച് വന്നിട്ട് ഒരു പൈസ, ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. അതായത് 10 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട് ബേസിക്കലി അവിടെ. ഇവർ ഇന്നലെ രാത്രി ഒന്ന് ഓക്സിജൻ കുറഞ്ഞപ്പോ ഒന്ന് പോയായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കും അത് വാങ്ങായിരുന്നേ.
ഹലോ, ചേച്ചി വെള്ളം താ.
ഹലോ, വെള്ളം കുടിക്കുക, വെള്ളം നന്നായി കുടിക്കണം, ഇല്ലെങ്കിൽ ആശുപത്രി പോകേണ്ടി വരും. അപ്പൊ ആശുപത്രി പോയി അവർ കാർഡ് എടുത്തു. ഇമ്മീഡിയറ്റ്ലി തന്നെ ഡോക്ടറെ കണ്ടു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഡോക്ടർ ശ്വേത അവിടെ നിന്ന് കരയുന്ന കണ്ടപ്പോഴത്തേക്ക് ശ്വേതനെ വിളിച്ചോണ്ട് അകത്തോട്ട് പോയി. ഇമ്മീഡിയറ്റ്ലി എക്സ്റേ എടുക്കാൻ പറഞ്ഞു. വേദന കൂടുതലുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് എക്സ്റേ എടുക്കാൻ പോകാൻ പറഞ്ഞു. അവർ അന്നേരം തന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. എന്നിട്ട് നേരെ പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുക്കാൻ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒരു 1.5 മണിക്കൂർ എടുക്കും. അവിടെ നിന്നവർ പറഞ്ഞു 1.5 മണിക്കൂർ എടുക്കും, പുറത്തെവിടെയെങ്കിലും പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനും അവിടെ വേറൊരു സ്റ്റാഫ് അതിലൂടെ വന്ന് ഇറങ്ങി വന്നു എക്സ്റേയുടെ ഇത് ചെയ്ത്. അപ്പൊ ശ്വേത പറഞ്ഞു എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞു, വേദനയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവര് ശ്വേതനെ വിളിച്ചോണ്ട് പുറകിൽ കൂടെ അകത്തോട്ട് പോയി അല്ലേ?
പുറകെ കൂടെ കൊണ്ടുപോയി അവരുടെ ഉള്ളിൽ കയറ്റി. അവരപ്പൊ തന്നെ രണ്ടാമത്തെ അവിടെ ഓൾറെഡി ഒരെണ്ണം ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഉടനെ തന്നെ അവിടെ നിന്ന് ആ ചേട്ടനെ കൊണ്ട് എന്റെ കൈയിന്റെ ഇതെടുപ്പിച്ചിട്ട് എന്നെ വിട്ടു.
വിട്ടിട്ട് നമ്മള് പുറത്തേക്ക് വന്നു. ഒരു അന്നേരം തന്നെ കിട്ടി. എന്നിട്ട് വന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പം ഫ്രാക്ചർ കാര്യമായിട്ടില്ല, പക്ഷെ കൈക്ക് നല്ല പെയിൻ ഉണ്ട്. പക്ഷെ എന്തായാലും സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണം. തൽക്കാലം ഇപ്പം ഞങ്ങൾ ഒരു ചെറിയ പ്ലാസ്റ്റർ ഇട്ട് തരാം എന്ന് പറഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നാട്ടിൽ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അതാണ് ആക്ച്വലി സംഭവിച്ചത്. പക്ഷെ വളരെ എന്താ പറയാ, നല്ലൊരു ഹോസ്പിറ്റൽ നല്ല ഒരു എന്താ പറയാ ഇതൊക്കെയായിരുന്നു.
അമ്മ
വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ പിന്നെ ഇവിടെ സ്ഥിരമായിരിക്കും അല്ലേ ഹോസ്പിറ്റലില്?
ഞങ്ങളുടെ ഏറ്റവും റൊമാൻറ്റിക് മൊമെന്റ്സ് ഹോസ്പിറ്റലായിരുന്നു.
അതെന്താ?
പുറത്ത് കാവലിരിക്കുന്നു.
അത് എങ്ങനെ?
ആരെങ്കിലും കൊണ്ടുപോകും, കൊണ്ടുപോയാൽ 2 മണിക്കൂർ കഴിഞ്ഞേ അവർ വിടുള്ളൂ. അപ്പൊ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പേഴ്സണലി സംസാരിച്ചിട്ടുള്ളത് ഈ ഹോസ്പിറ്റലിൽ.
ആണല്ലേ?
ഇന്നലെ ഞാൻ സുധീഷിന്റെ അടുത്ത് പറയായിരുന്നു, ഞങ്ങൾക്ക് ഇത് മിസ് ചെയ്യുന്നുണ്ടല്ലോ എന്ന്.
അത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ, അവിടെ മൊത്തം ടൂറിസ്റ്റുകളാ. അവിടെ പോയപ്പോ അകത്തെന്താ, അകത്ത് ഫുൾ ടൂറിസ്റ്റുകളാണ്. ഒന്ന് ഈ ഓക്സിജൻ അഭാവം കാരണം, ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് കാരണം വരുന്നത്. രണ്ട് ഇതുപോലെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു വരുന്നത്. പിന്നെ ബൈക്കും കാറും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുമ്പം അത് ഈ പറഞ്ഞ പോലെ ആ അപകടത്തിലൊക്കെ പെട്ട് കയ്യും കാലും ഒടിഞ്ഞു വരുന്ന ആൾക്കാർ. അങ്ങനെ എനിക്ക് തോന്നുന്നു ലോക്കൽസിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളാണ് അവിടെ ഹോസ്പിറ്റലിൽ കണ്ടത്. ഇതിപ്പോ ആരുടെ വീടാ ഇത്?
എന്റെ ഫ്രണ്ടിന്റെ വീട്.
ആണോ? ലോക്കലാ? ലോക്കൽ ലഡാക്കി ഹൗസിൽ നിന്നും കൈയൊടിഞ്ഞ ശ്വേതയുമായി നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നു.
അയാൾക്കൊരു പ്രത്യേകതയുണ്ട്, ലഡാക്കിലെ ബെസ്റ്റ് ബൈക്ക് ഡ്രൈവറാണ്.
ആ ആണോ? അടിപൊളി.
ഇവിടെ ഫുള്ള് ബൈക്കാണ്.
ആ, ഇത് അടിപൊളി വീടാണല്ലോ. ഇത് വർക്ക്ഷോപ്പ് വല്ലതും ആണോ? വീടാണോ? അടിപൊളി വീടാണല്ലോ. ഇതെന്താ ഇങ്ങനത്തെ നമ്പർ പ്ലേറ്റ്?
പഴയ വണ്ടികള്.
പഴയതല്ലേ? അടിപൊളി. ആ, RD 350-യോ?
ആ, ഇത് ഷോറൂം കണ്ടീഷനാക്കി നല്ല അടിപൊളിയാക്കി വെച്ചേക്കുവാ.
ആ, കൊള്ളാലോ.
ഇവിടെ കുളമുണ്ട്.
ഇവിടെ ഒരു കുളമുണ്ട്. അടിപൊളി, നൈസ്. ഇത് കിടിലൻ വണ്ടിയാണല്ലോ. RX 100 ഒക്കെ വളരെ കോമൺ അല്ലേ? ഇതും കോമൺ ആണ്, എനിക്കറിയത്തില്ല കേട്ടോ. ഇത് എന്ത് കിടിലൻ വണ്ടിയല്ലേ ഇത്?
അല്ല സുധി, അകത്ത് കയറി സുധി. അന്ന് നിൽക്കിയ സുധി കയറി.
നിങ്ങൾ പറഞ്ഞത് ശരിയാട്ടോ. പുള്ളിയെ കണ്ട യേശുക്രിസ്തുവിനെ പോലെ ഉണ്ട് കേട്ടോ. Thank you, thank you, thank you.
Thank you.
ഋഷിക്കാണോ?
വേണ്ട.
വേണ്ട. അൻവർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ നമ്മൾ അൻവറും അൻവറിന്റെ ഫാമിലിയും. ആ, അപ്പോ ഇദ്ദേഹത്തിന്റെ അമ്മയാണിത്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും മോളും ആണെന്തോ. ഭാര്യയും മോളും ആണോ അകത്തുള്ളത്?
അല്ല, അമ്മയും ഇല്ലില്ല ഇല്ലില്ല, കസിൻസ് ആണ്.
അല്ല, മറ്റേ അകത്തുള്ളത് ഇല്ലേ? പിന്നെ ആണോ? കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല, not
ആ ശരി, okay.
ഒരു മോനേ ഉള്ളൂ.
interested in marriage, he's in a spiritual path.
ആഹാ, എന്നാ
യേശുക്രിസ്തു എന്ന് ആരോ പറഞ്ഞു, അതിനുശേഷം യേശുക്രിസ്തുവിന്റെ പാതയില.
അത് ശരി. ഇവരുടെ വീട് കണ്ടില്ലേ? ഇത് ഇവിടെയുള്ള ട്രഡീഷണൽ വീടുകളൊക്കെ ഇത്തരത്തിലായിരിക്കും. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ചൂടുള്ള സമയത്തും തണുപ്പുള്ള സമയത്തും ഇതിനെ പ്രതിരോധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു റീസൺ. ചൂടുള്ള സമയത്ത് അധികം ചൂടകത്ത് കയറാതെയും തണുപ്പുള്ള സമയത്ത് അധികം തണുപ്പ് അകത്ത് കയറാതെയും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള രീതിയിൽ ഇവിടെയുള്ള പല വീടുകളുടെയും ആ ഒരു മച്ച് ചെയ്യുന്നത്. ഇതിനകത്തൊക്കെ കുറേ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ആ പാത്രങ്ങൾ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ?
അതേ, നമ്മൾ പണ്ട് IMB trip വന്ന സമയത്ത് നുബ്ര വാലിയില് ഇവരുടെ ടെന്റിലാണ് താമസിച്ചത്. അന്നേരം നമ്മൾ ഇവിടുത്തെ അമ്മേനെ കണ്ടിരുന്നു. എന്നാ അവരിപ്പോ നമ്മളോട് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഓർത്തെടുത്തത്. ഇവരിങ്ങനെ നിലത്തിരുന്നാണല്ലേ ഭക്ഷണം കഴിക്കുന്നത്? ഇവിടുത്തെ രീതികളൊക്കെ ഇങ്ങനെയല്ലേ?
മൊത്തം
വലിയ ഡൈനിങ് ടേബിൾ ഉള്ളത് ഏതെങ്കിലും ഗസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് എങ്ങാനും മേടിച്ചിട്ടാ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ എന്തുവാ, നാരങ്ങ എടുത്തോ? കഴിച്ചോ. നമുക്ക് ആദ്യം ഒരു സലാഡും പിന്നെ ഒരു ലോക്കൽ സൂപ്പും കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് ഹാൻഡ് മെയ്ഡ് നൂഡിൽസ് വെച്ചുണ്ടാക്കിയ chicken soup.
नहीं नहीं नहीं, don't, no no.
Wow, fried rice with momos, അടിപൊളി.
അപ്പടെ കൂടെ പോയി.
ആർക്കാ മോമോസ് വേണ്ടത്? ഋഷിക്കാണോ? ആ, പേടിപ്പിക്കാണോ നീ പുള്ളിക്കാരിന്നെ?
ചേച്ചോ
ഈ സൂപ്പ് നല്ല ടേസ്റ്റാട്ടോ. ആട്ട നൂഡിൽസ് ആണ്. നമുക്ക് ആ ഒരു ആട്ടയുടെ മണം കിട്ടും.
ये सब खाएगा मैं. ये ഇതെന്താ?
ഇത് ഇത് മറ്റേ
नहीं नहीं, ये वेज है, मुझे पता नहीं.
ये भी ये वेज नहीं, ये चिकन है।
ये मोमो चटनी.
मोमो चटनी नहीं, ड्राई फ्रूट।
ड्राई फ्रूट चटनी है वो मोमो नहीं,
ये दही है, दही का, ये टमाटर का, बस।
टमाटर.
ഓ
ഇതാണ് ഗംഭീർന്ന് ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കും.
ആ, ഇത് പക്ഷെ ഒരു വികാരം ഇല്ലാത്ത ബ്രെഡല്ലേ?
ഇത് ഇവിടെ ലോക്കൽ ബ്രെഡാണ്.
അല്ലേ?
ഇച്ചിരി വികാരം കുറവാ.
ആ, ആണോ?
ഗംഭീർ എന്നാ പറയുന്നത് ഇതിന്.
അതും ആട്ടയാണോ?
നാട്ടയാ.
അത് ഇതൊക്കെ കൂട്ടി കഴിക്കാന്നോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, അത് ശരിയാ. നമുക്ക് എല്ലാം കൂടെ ചേർത്ത് വികാരമാക്കി കഴിക്കാമല്ലോ. എന്തോ അത്?
This is pasta type പൊളിനോ.
Yeah, of course, this is specially for you.
ये वेज है, पूरा वेज है।
Veg.
അതെന്താ സാധനം അത്?
ഇത് ഒരു ടൈപ്പ് പാസ്തയാണെന്നോ. ഇത് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇതിന്റെ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഓ അടിപൊളി. ഇത് ഇങ്ങനെ കറി പോലെ ഉണ്ടാക്കിയിരിക്കുക അല്ലേ?
कुछ भी खाएगा।
നമ്മൾ നോക്കുമ്പോ സാധാരണ ഫ്രൈഡ് റൈസ്, പക്ഷെ എന്ത് ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹോം മെയ്ഡ് ആണ്.
ये नहीं खाएगा ये लोग, ये सलाद को चटना है, ये तो गाय को खिलाएगा।
പിന്നെ അതിന്റെ കൂടെ കുറെ ചട്നി ഉണ്ട്. ആ ചട്നി ആണെങ്കിലും ടേസ്റ്റ്. ആ സാധനം പൊളി.
ഏതാ ഇത്?
ഇത് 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 ഇതിന്റെ പേരെന്തായിരുന്നു?
ഇത് യെസ് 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 സ്ക്യൂ.
സ്ക്യൂ. ഇത് കിട്ടുന്ന സാധനം കേട്ടോ. ഇത് ഈ ഹാൻഡ് മെയ്ഡ് പാസ്ത പോലത്തെ സാധനമാണേ. അതിങ്ങനെ ഒരു കറി പോലെ ഉണ്ടാക്കി. പൊളി. നമ്മളിപ്പം ലഡാക്കിലാണല്ലോ. ഈ ലഡാക്കില് ലഡാക്കികളായിട്ടുള്ള ബുദ്ധ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരും ലഡാക്കികളായിട്ടുള്ള മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഇതൊക്കെ പണ്ട് kashmir ഉം ഇതുപോലെ ലഡാക്കും പല ഭാഗങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
After 5 minutes.
പൂർവികരായിട്ട് കച്ചവടം പരിപാടികൾക്കൊക്കെ ആയിട്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ പുള്ളി പറയായിരുന്നു, പുള്ളിയുടെ അമ്മയുടെ അമ്മ ബുദ്ധ മതത്തിൽപ്പെട്ട ആളായിരുന്നു. പുള്ളിയുടെ അങ്ങനെ ഇവര് പണ്ട് ഈ ബുദ്ധിസ്റ്റുകളും മുസ്ലിംസും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുമായിരുന്നു. അങ്ങനെ പല സംഭവങ്ങളും പണ്ട് നടന്നിരുന്നു. അപ്പൊ ഇവർക്കൊരു ബുദ്ധിസ്റ്റ് റൂട്ട്സും ഉണ്ട്, ഒരു മുസ്ലിം റൂട്ടും ഉണ്ട്. പക്ഷെ ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി എല്ലാവരും അതേ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്യാണം കഴിക്കുകയുള്ളൂ. പണ്ടൊരു മിക്സഡ് കൾച്ചർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അത് നമുക്ക് പലയിടത്തും കാണാം. ഇപ്പൊ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്വാഗതം ചെയ്ത രീതി, പിന്നെ ഇവരുടെ ഭക്ഷണ രീതി, അതൊക്കെയാണെങ്കിലും എല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മിക്സഡ് കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇങ്ങനെയാണോ നംകിൻ ചായ ഉണ്ടാക്കുന്നേ?
അത് ചായ അതിനകത്ത് ഒഴിച്ചോ ശ്വേത അവര്?
ആ, അതിനകത്ത് ഒഴിച്ചു.
इसमें बटर डलता है, दूध और चाय पत्ती, एक कलर वाला चाय लद्दाखी, फिर बटर, फिर ये क्या बोलता है दूध, फिर ऐसे मिलाता है, इनको मिक्स करता है, फिर पीता है।
नमक नहीं डालते?
नमक भी डालते हैं, नमक डालते हैं बेटा।
ഓക്കെ, സോൾട്ടഡ് ബട്ടർ ആയിരിക്കും ശ്വേത ഇടുന്നത്.
हाँ जी, लद्दाखी पत्ती होता है ना, उससे बनता है। आप टेस्ट करो ना थोड़ा सा।
കൊള്ളാല്ലേ? എത്ര സ്നേഹത്തോടെ അല്ലേ ശ്വേത അവര് നമുക്ക് ഭക്ഷണം ഓരോന്ന് അടുക്കളയിൽ നിന്ന് പ്രിപ്പയർ ചെയ്തോണ്ട് വരുന്നത്.
അവര് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ അവർ ചിക്കൻ മോമോസ് വെച്ചിരിക്കുന്നത് വീണ്ടും.
അതിന് ഞാൻ ഇപ്പൊ
അവിടെ ഇരുന്ന് അവർ മാവ് കുഴച്ച് മിക്സ് ഉണ്ടാക്കി ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുവാ.
Thank you, thank you. ഇതാണ് കശ്മീരി ചായ എന്ന് പറയുന്നത് കേട്ടോ.
കുടിച്ചു കുടിച്ചു.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഞാനന്ന് കശ്മീരി വെച്ച് കുടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ
ഋഷിക്ക് വേണോ കശ്മീരി ചായ?
വേണ്ട.
വേണോ? വേണ്ടല്ലേ? ഇവര് കശ്മീരി ചായ എന്നല്ലല്ലോ പറയുന്നേ, നംകിൻ.
Butter tea, butter.
ആ, ബട്ടർ ടീ അല്ലെ നംകിൻ ടീ എന്നൊക്കെ പറയും.
Please add little bit of sugar in this.
Sugar मैंने बोला नहीं डाला।
Shweta, ഇത് ഞാൻ പണ്ട് കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും നീ എനിക്ക് ബട്ടർ കോഫി ഉണ്ടാക്കത്തില്ലായിരുന്നോ?
കോഫി
അതേ ടേസ്റ്റ്.
ആണോ?
ആ സോൾട്ടഡ് ബട്ടർ ഇട്ട് ചായ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും?
कावा पिएगा जोशना?
അതേ ടേസ്റ്റ്.
कावा पिएगा?
പിന്നെ ഉപ്പ് കുറവാ.
कावा कावा तो ये कावा।
कावा तो पिएगा।
आंटी, खाना बहुत अच्छा था।
चटनी, हाँ ये बेटा बना।
हाँ, चटनी चटनी बहुत बढ़िया था, चटनी पूरा बढ़िया था।
ये चिकन वाला है।
हाँ, चिकन वाला, यस।
ये मटन है, सुजीस खाएगा। मैं इसको बैग में डाल देता हूँ।
ठीक है, ठीक है। ഓക്കെ, നമ്മൾ വയറ് നിറഞ്ഞിട്ട് ലാസ്റ്റ് പാക്ക് ചെയ്ത് തരുവാ. ആ, ഹലോ, തരാമേ. പണ്ടത്തെ എത്ര വർഷം പഴക്കമുണ്ടാവും?
कौन सा मॉडल है ये? ये 83 मॉडल।
83 മോഡൽ. അടിപൊളി. പേടിച്ചോടാ. അടിപൊളി. ഏയ്. എന്താ സൗണ്ട് അല്ലേ? പൊളിച്ച്.
Brakes and CDIs. I remove this timing ignition coils.
Okay. ആ ഹാ ഹാ പുള്ളി അതിൽ ഡിസ്ക് ബ്രേക്ക് വരെ പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടില്ലേ?
I put some performance CDI on power dynamo.
നോക്കി. Nice.
Yeah.
Anyway, nice meeting you, Amar, and thanks for the food, and it was wonderful. We had a great time. Thank you.
Thank you, thank you so much.
പട്ടി വരൂല.
ഇതാരാ? അങ്ങനെ ലഡാക്കി വന്നിട്ട് ജാക്കറ്റ് ഇട്ടു അല്ലേ?
പട്ടി വരൂ.
ഫൈനലി.
അപ്പ പട്ടി ഒന്നും ചെയ്യൂല.
അങ്ങനെ ലഡാക്കി വന്ന് ജാക്കറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. So we thought of wearing the jacket, guys. ഞങ്ങളിപ്പോൾ വൈകിട്ട് 7 മണിയായി രാത്രിയിൽ. നമ്മളവിടെ ഇവിടെ പോവാ. എന്തായിരുന്നു? മാൾ റോഡ്, മാൾ റോഡ്, മാൾ റോഡിൽ ഷോപ്പിങ്ങിന് പോണ്.
അടിപൊളിയല്ല.
അടിപൊളിയാ.
അല്ല,
ആണ്, സൂപ്പറാ.
സൂപ്പറാ.
സൂപ്പർ അല്ല, സൂപ്പർ സൂപ്പർ.
അമ്മയുടെ
സൂപ്പർ പട്ടിണി കയ്പിക്ക് സൂപ്പർ.
അതെ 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 അതെ. അങ്ങനെ നമ്മളിപ്പോ മാൾ റോഡിലെത്തി. Leh മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ കുറേ ladakh ഇൻ്റെ കരകൗശല സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. രാത്രിയായി, എന്നാലും വൈകിട്ടാകുമ്പോഴത്തേക്കിനുമാണ് ഇവിടെ തിരക്ക് വരുന്നത്. നിറയെ ആളുകൾ ഇങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ആ ഒരു മാൾ റോഡിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ പണ്ട് വാങ്ങിച്ചുകൊണ്ട് പോയ പല സാധനങ്ങളും ഇപ്പോഴും വീട്ടിലിരിപ്പുണ്ട്. എടുക്കരുത് എടുക്കരുത് എടുക്കരുത്, ഇടി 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 കിട്ടും. ബാ എടി, നമ്മുടെ ഈ സാധനം ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഇതൊക്കെ ഇപ്പൊ വന്നു തുടങ്ങിയതല്ലേ?
ആ
ആയിരിക്കും.
ഇതൊന്നും പണ്ടില്ലായിരുന്നേ. പോരാ പോരാ, ശരിയായില്ല, പോരാ പോരാ, ശരിയല്ല, പോരാ. ഇത് പഠിക്കണം. ഇതൊരു മെഡിറ്റേഷനാണ് ഈ പരിപാടി, മനസ്സിലായില്ലേ? ഇത് പഠിക്കണം. ഇത് ഞാൻ നേപ്പാളിൽ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് പഠിപ്പിക്കുന്ന ട്രെയിനിങ് ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ഇവർ രണ്ടും കൂടെ എന്നെ പഠിപ്പിച്ചേ.
ആണോ?
ആ,
ഓക്കെ.
ബാംഗിൾ.
ഈ കാണുന്നത് ഇവിടത്തെ ഒരു സുന്നി പള്ളിയാണ്. ശരിക്കും ഞാൻ കഴിഞ്ഞ തവണയൊക്കെ വരാൻ നേരം ഇതിവിടെ ഇതിൻ്റെ വർക്ക് നടക്കുകയായിരുന്നു. അതിൻ്റെ മേളിലൊരു ക്ലോക്ക് ടവറൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ട് റിനോവേറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന ഒരു പള്ളി.
അപ്പച്ചിക്ക് ഫ്രൂട്ട് കാണിച്ചതാ.
ഫ്രൂട്ടി മാത്രം മതിയോ? ഓക്കെ. ladakh ഇൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ? ഇതൊരു ഭയങ്കര ക്ലീൻ സ്ഥലമാണ്. എവിടെ പോയാലും നീറ്റായിരിക്കും, ക്ലീൻ ആയിരിക്കും, നല്ല മനുഷ്യരായിരിക്കും. പിന്നെ നമ്മളങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ്, ഫ്രണ്ട്ലി ആണ്. ഒത്തിരി ഒത്തിരി പ്ലസ് പ്ലസ് പോയിന്റ്സ് ladakh ഇനെ പറ്റി പറയാനുണ്ട്. വീണ്ടും ഒരു സുന്നി പള്ളിയാണ് ഞാൻ ഈ കാണുന്നത്. അവിടെ അകത്ത് ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ എനിക്ക് ഇവിടെ പുറത്തു നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സുന്നി ചർച്ചുകളെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ചർച്ചുകളാണ്. സാധാരണ നമ്മൾ കാണുന്ന പള്ളികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും.
അപ്പച്ചി ബോൾ അടിക്കുന്ന
ഋഷിക്ക് ബോറടിക്കുന്നോ? അച്ചോളോ, എന്താ ചെയ്യണ്ടേ ഇപ്പൊ? എന്ത് ചെയ്യണം ഋഷിക്ക്?
ഫ്രൂട്ടി.
ഫ്രൂട്ട് കിട്ടിയാ ബോറടി മാറുമോ? ആഹാ. ശ്വേത കയ്യില് കവർ വാങ്ങിച്ചിട്ട് I love Ladakh. ഇതെന്ത് സംഭവം ഇത്?
ഒരു രക്ഷയില്ലാത്ത ഫ്രൈഡ് റൈസ് ആണ്.
ആ അടിപൊളി.
ആ ഷെഫ് തന്നെയാണെങ്കിൽ it will be really good.
മുട്ടക്കകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൈഡ് റൈസ്. ചിക്കൻ വന്നേരം ഞങ്ങൾ കഴിച്ചു തീർത്ത്. ഇവിടെ മോമോസ്, ഇത് ചില്ലി ചിക്കൻ. നമ്മൾ വേറൊരു ചൗമീൻ പറഞ്ഞായിരുന്നേ. ഇവിടെ എല്ലാം ഇതുപോലെ മുട്ട ഉണ്ടാക്കിയിട്ട് മുട്ടക്കകത്ത് പൊതിഞ്ഞ കൊണ്ടിരുന്നത് നാട്ടിൽ. നോക്കിയേ, Special.
Special.
വാവ്, അടിപൊളി, കൊള്ളാം. റെസ്റ്റോറൻറ്റിൽ ഫുഡെല്ലാം കഴിച്ചു. റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള പുറത്തുള്ള വ്യൂ നോക്കിയേ, എന്ത് സിമ്പിളല്ലേ. ഒരു ബഹളമില്ല, ഒരു അലമ്പില്ല, ഒരു പ്രശ്നമില്ല, നല്ല വൃത്തി, നല്ല ആൾക്കാർ. ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വരുന്ന എല്ലാവരും ഇഷ്ടപ്പെടും. ഇതെന്താ പരിപാടി? ഇതിനെന്തോ ഒരു പേരുണ്ടല്ലോ.
Somersault, street dance, street dance.
ആ ഏതാ? ആ ഋഷി ഇവിടെ സ്ട്രീറ്റ് ഡാൻസ് കളിക്കുകയാണോ? ബാ, you also come, you both do it together, come. ഇവിടെ ഇങ്ങോട്ട് മാറി എന്ന് ചെയ്യ്, ബാ. ആ Yes, do it together.
Do it here.
ആ
ഓയ്.
ചെയ്തോ ചെയ്തോ ചെയ്തോ.
Norde, कर दो, कर दो.
ഓ
जैसे समरसॉल्ट किया था, कर दो.
I I I അടിപൊളി. വാവ്.
एक और बार, एक और बार.
एक मिनट, एक मिनट, एक मिनट।
ഏ അവൻ കൊള്ളാലോ. ആടാ എടുക്കാ. ആ ഋഷി ചാടാ പോവാ. പിള്ളേരൊക്കെ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ, ഇവന് ഋഷിയുടെ പ്രായമുള്ളൂ, സെയിം ഒരു 4 വയസ്സാ. ഞങ്ങൾ പണ്ട് INB trip season 2 വന്ന സമയത്ത് ഋഷിക്ക് ഇവനും ഒരേ പ്രായമായിരുന്നു. ഇവർ ഒരു വയസ്സ് പ്രായത്തിൽ ഇവർ കുറെ കളിച്ച് നടന്നിട്ടുണ്ട് ഇവിടെ. കുറെ ദിവസം ഉണ്ടായിരുന്നല്ലോ ഞങ്ങളിവിടെ. അപ്പൊ അവരിപ്പോ വീണ്ടും കണ്ടു, അവർക്ക് ഓർമ്മയൊന്നുമില്ല. ഇങ്ങനെ ആ പ്രായത്തിലൊന്നും ഓർമ്മ ഉണ്ടാവരാ. ഇത് ആക്ച്വലി കഴിഞ്ഞു, എന്നാലും നല്ലൊരു പരിപാടിയായിരുന്നു. Department of Tourism, Union Territory of Ladakh, the first Ladakh astro festival എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ആസ്ട്രോ ഫെസ്റ്റിവൽ നടത്തിയിരുന്നു. കണ്ടോ? Are you ready to go? How's your pain today? ആണല്ലേ, സാരല്ല, let's go. അപ്പൊ നമ്മൾ കേരള ഹൗസിൽ നിന്നും വിട പറയുന്നു. നമ്മൾ താമസിച്ച മുറിയിൽ നിന്നും
അപ്പൊ ഇച്ചിരി ഈ ചെരുപ്പിന് വേറെ ചെരുപ്പൂടെ.
ദേ കിടക്കുന്നു.
ആ.
എന്നാലും നമുക്കിവിടെ നിങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ എയർപോർട്ടിൽ കൊണ്ട് വിടാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേ അത് അല്ല, എന്നാലും അതിനെ നമ്മൾ ടാക്സി വിളിച്ചു എന്ന് പറയുമ്പോഴേ അത് ഭയങ്കരമാ.
നിങ്ങൾ വരുമല്ലോ, ഒരു കുഴപ്പമില്ലായിരുന്നു ചേട്ടാ. അത് ഇവിടെ അങ്ങനെ തന്നെയാണ്. അതെല്ലാം എല്ലാവർക്കും എന്ന് വെച്ചാൽ ജനറലി ഞങ്ങൾക്ക് മാത്രമല്ല.
ടാക്സി യൂണിയൻ പ്രശ്നങ്ങളല്ലേ?
ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അവിടുത്തെ ഞാൻ SNMലെ CM ആയിട്ട് കൂട്ടാണ്. അവരുടെ അടുത്ത് പോയി പരാതി പറഞ്ഞപ്പോൾ അവർ പറയാണ്, അവരുടെ മോളുടെ ഫിയാൻസയും അവരൊക്കെ വന്നപ്പോൾ അവർക്ക് വിളിക്കേണ്ടി വന്നു.
ഓക്കെ,
കയറ്റി അവർ വണ്ടിയിൽ കൊണ്ടുപോയി തടഞ്ഞു, ഇവിടെ മേളിൽ തടഞ്ഞു.
ആ അത് ശരി.
ആ
ഇപ്പൊ ഞാനിപ്പോ പുറത്തുനിന്ന് വന്നൊരു വണ്ടി എനിക്ക് എൻ്റെ വണ്ടിയും കൊണ്ട് പോകുന്നതിന് പ്രശ്നമുണ്ടോ?
ഉപയോഗിക്കാം. ഇല്ലില്ല, ഓൺ വണ്ടിയാണെ പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ഓ അത് ശരി.
ഓൺ വണ്ടിയില് നമ്മളുടെ പേഴ്സണൽ
ഇവിടെ ഉള്ള ആൾക്കാരുടെ വണ്ടി ഉപയോഗിക്കരുത്.
എന്തൊക്കെ പരിപാടികളാ അല്ലേ?
ആൾക്കാര്.
മതിയടോ ഇത്.
ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന SNM hospital അല്ലേ, ഇവിടുത്തെ സർക്കാർ ആശുപത്രി. നല്ല അടിപൊളി കിടിലൻ ആശുപത്രിയാണ്. Sonam Norbu memorial hospital, Leh Ladakh. അപ്പൊ ജോസ് ആന്റി പിന്നെ കാണാട്ടോ. ഓക്കെ,
പോയില്ലടോ.
സുധീഷിനോട് ബൈ പറഞ്ഞേക്കേ. ഓക്കെ, ഇനി ഇവിടെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഇത് പട്ടാളത്തിന്റെ എയർപോർട്ടാണ്. വിമാനത്തിൽ കയറി കഴിഞ്ഞിട്ട് കാണാൻ ഗൈസ്. അങ്ങനെ നമ്മുടെ വിമാനം ടേക്ക് ഓഫ് ചെയ്തു.
അപ്പൊ അങ്ങനെ നമുക്ക് ദൂരെ മഞ്ഞുമലയൊക്കെ കാണാം.
ഓ മഞ്ഞുമലയൊക്കെ കാണാം, അങ്ങ് ദൂരെ മഞ്ഞുമല കാണാം. മഞ്ഞുമല ദൂരെ കാണാൻ പറ്റുള്ളൂ, അടുത്ത് കാണാൻ പറ്റത്തില്ല. ഫുൾ മൗണ്ടൻസ് ആണ്. ആ മൗണ്ടൻസിൻ്റെ ഇടയ്ക്ക് ആ ഒരു നദിയുടെ സമീപത്തായിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള ആ ഒരു വില്ലേജുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ആ.
ആ ഗ്രീനറി ഉള്ള സ്ഥലങ്ങളെന്ന് പറയുന്ന വില്ലേജസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് വിമാനത്തിൽ leh എയർപോർട്ടിൽ നിന്ന് കയറുന്നത്. ഞാൻ ഇതുവരെ ലഡാക്കിലേക്ക് വിമാനത്തിൽ വരികയോ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യുന്നത്.
അയ്യോ, എന്തോരം മഞ്ഞ് മൂടിയ മലകളാണ് നടക്കുന്നത് നോക്കിയേ. ഇത്രയും മഞ്ഞൊന്നും ലഡാക്കി കണ്ടില്ല എവിടെയോ. അതെനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടുന്ന് ലഡാക്കിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ ഹിമാചലിൻ്റെ ഒക്കെ മുകളിൽ കൂടെ, ഷിംലയുടെ മുകളിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഈ ഒരു മുംബൈ ഫ്ലൈറ്റ് പറക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വിമാനത്തിലെ ഉപ്പുമാവ് കഴിക്കുക.
നല്ലതാണോ ഇൻഡിഗോയിലെ ഉപ്പുമാവ്?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ, ചൂടാ.
കഴിച്ചോ കഴിച്ചോ. ചൂടല്ലേ?
ആ.
കഴിച്ചോ കഴിച്ചോ.
ആ, 10 മിനിറ്റ് കഴിയട്ടെ.
ആ, കഴിച്ചോ.
10 മിനിറ്റ് കഴിയട്ടെ, തണുക്കട്ടെ.
ആ,
സിംഗപ്പൂർ എയർലൈൻസ്.
അത് ജെറ്റ് എയർവേസാ.
അതൊക്കെ.
സിംഗപ്പൂർ എയർലൈൻസ് പോലെ ഉണ്ടല്ലോ അല്ലേ അത്?
അതെ അതെ അതെ.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഇപ്പൊ ഇവിടെ, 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 ഇവിടെ. ഉണ്ടോ?
അത് ഏതിന്റെ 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 ഏതിന്റെ
747 കിടപ്പുണ്ടോ അവിടെ? അതെ, ഒന്ന് ഇവിടെ ഇരിക്കാവോ?
പുറകില്.
ഒന്ന് ഇവിടെ ഇരിക്കാവോ പ്ലീസ്? ഇവിടെ ഇരിക്കി. Welcome to Mumbai. ഇവിടുന്ന് സെയിം ടെർമിനലിൽ തന്നെയാണ് ഇനി നമുക്ക് അടുത്ത വിമാനം. ആകെ അരമണിക്കൂർ സമയമേ ഉള്ളൂ. ഋഷി, അങ്ങനെ നമ്മൾ അടുത്ത വിമാനത്തിൽ കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. വിമാനത്തിൽ ഫുൾ പുകയാണ് ഗൈസ്. നോക്കൂ, പുക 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 പുക. ഹായ്, പുക കണ്ടോടാ ഋഷ? എവിടെ പുക?
ഇതുണ്ട്, ചൂടെടുക്കണ്ട.
ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് ഭയങ്കര തിരക്കാണ്, ഭയങ്കര ലൈനാണ്, ക്യൂ ആണ്. ടേക്ക് ഓഫിന് കുറേ എണ്ണം ക്യൂ നിൽപ്പുണ്ട്, അതിനിടയ്ക്ക് ലാൻഡ് ചെയ്യുന്നുണ്ട്. ഋഷി ടയർഡായെന്ന് തോന്നുന്നു, എൻ്റെ കാലെ കിടന്നുറങ്ങി. നമുക്ക് ഇടയ്ക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടിയില്ല. ആ ഫ്ലൈറ്റിൽ നിന്ന് വാങ്ങിച്ചത് ഉപ്പുമാവാണ് ആകെ ഋഷി കഴിച്ചിരിക്കുന്നത്. അതും കുറച്ചേ കഴിച്ചുള്ളൂ.
എടാ നിന്നെ തപ്പി ഇവിടെ അപ്പപ്പ അപ്പപ്പ എന്നും പറഞ്ഞിട്ട് ബഹളമായിരുന്നടാ. അവന് ഇന്നലെ മുതല് ഇവിടെ കൊച്ചി പോണം, പാലാരിവട്ടം പോണം, വീട്ടിൽ പോണം എന്ന് പറഞ്ഞുകൊണ്ട് മതിയായി തോന്നുന്നു അവന്. ഇത്രയും ദിവസം ട്രെയിനിൽ ഇരുന്നിട്ട് മതിയായില്ലേ ഋഷി നിനക്ക്?
ഇല്ല. ഇല്ല.
വന്നിട്ട് ഇവിടെ ട്രെയിനിന്റെ റെയിൽവേ ട്രാക്ക് നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പശി രാജധാനിക്കേട്ട് മതിയായില്ല.
മതിയായില്ലേ?
ഇല്ല.
പിന്നെ കഴിഞ്ഞ ദിവസം നീ ഡയലോഗ് പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ട്രെയിനിൽ കയറി മതിയായി എന്നും പറഞ്ഞോണ്ട്.
ഋഷിക്ക് അപ്പശി വീണ്ടും രാജധാനിയിൽ കയറണം.
എടാ പറയുമ്പോ വാക്കിന് ഉറപ്പ് വേണോടാ. നീ അപ്പപ്പാടോടെ പൊക്കോ, ഞാൻ കേറില്ല.
ആ.
അപ്പപ്പ കൊണ്ടുപോടാ അവനെ രാജധാനിയില്. എടാ നീ ഒരു ദിവസം അവനെ കൊണ്ട് പോയിട്ട് വാ ട്രിപ്പ് പോവോ?
ആ.
അടിപൊളി അടിപൊളിയായിരിക്കും. നീ അപ്പപ്പായും കൂടെ രണ്ട് ട്രെയിൻ ഭ്രാന്തന്മാര് പോയിട്ട് വാ.
ആ.
എങ്ങോട്ടാന്ന് വെച്ചാലേ.
ആ.
അത് കഴിഞ്ഞ അബീനെ മേലെ അവനെ കൊണ്ടുപോകും.
ഗൈസ് ഇത് നോക്കൂ, ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് തരുന്ന motor traffic international driving permit എന്ന് പറയുന്ന സാധനം. ഇത് നമ്മുടെ എറണാകുളം RTO issue ചെയ്തതാണ് എനിക്ക്. Conventional of international road traffic എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഒരു വർഷത്തെ വാലിഡിറ്റിയാണ് ഇതിനുള്ളത്. ഇതൊരു ചെറിയൊരു ബുക്ക്ലെറ്റ് പോലത്തെ ഒരു സംഭവമാണ്. കണ്ടു കഴിഞ്ഞാൽ പാസ്പോർട്ടൊക്കെ പോലെ തോന്നും. Ministry of external affairs government of India എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ട്രാൻസ്ലേറ്റഡ് ഡോക്യുമെന്റ് പോലത്തെ ഒരു സാധനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇത് നമുക്ക് ഇത്രയും രാജ്യങ്ങളിൽ ആപ്ലിക്കബിൾ ആണിത്. ഇത് ശരിക്കും ഇംഗ്ലീഷിലുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. ഇത് പല രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കിനും ചൈനയൊക്കെ പോകണമെന്നുണ്ടെങ്കിലേ നമുക്കിത് വെച്ചിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന പറ്റത്തില്ല. ചില രാജ്യങ്ങളിലൊക്കെ നമുക്ക് പറ്റും. ഈ കൊടുത്തിരിക്കുന്ന ഇത്രയും രാജ്യങ്ങളാണ് നമുക്കിത് വെച്ച് ഓടിക്കാൻ പറ്റുന്നതെന്നാണ് എഴുതിയിരിക്കുന്നത്. ചൈനയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന്റെ ഒരു ട്രാൻസ്ലേറ്റഡ് ഡോക്യുമെന്റ് നമ്മുടെ കയ്യിലുണ്ടാവണം. അത് വാങ്ങാൻ വേണ്ടിയുള്ള ഒരു ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നേക്കാം. അത് പക്ഷേ ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഡോക്യുമെന്റ് ഒന്നുമല്ല, അതൊരു ഗവൺമെന്റ് ഇഷ്യൂഡ് പ്രോഡക്റ്റ് ഒന്നുമല്ല, ഒരു സാധനമൊന്നുമല്ല. ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്, കുറേ രാജ്യങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ട്. വണ്ടിയൊക്കെ റെന്റിനെടുക്കാനായിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈവൻ UK അടക്കം പല സ്ഥലങ്ങളിലും ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനവും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം കൂടെ ചേർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് ട്രൈ ആവുന്നതേ ഉള്ളൂ. അതൊരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റുള്ളൊരു ട്രാൻസ്ലേറ്റഡ് ഡോക്യുമെന്റ് ആണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇതുപോലൊരു ബുക്ക്ലെറ്റ് ഉണ്ടാവും. ആ ബുക്ക്ലെറ്റ് കൈ കരുതണം. ഇതെല്ലാം കൂടെ എടുത്ത് കാണിച്ച് കൺഫ്യൂഷൻ ആക്കരുത്, ഏതെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചാൽ മതി അറ്റ് ടൈം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് സാരഥി എന്നും പറഞ്ഞുകൊണ്ട് പരിവാഹൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കയറി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ പോലും പോകേണ്ട ആവശ്യമില്ല, ഈ സാധനം ഇപ്പോൾ വീട്ടിൽ വരും. അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സോ ഇതും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പുറത്തേക്കൊക്കെ ഏതെങ്കിലും രാജ്യത്തേക്കൊക്കെ യാത്ര പോകാൻ അവിടെ ചെന്ന് വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇവിടെ ഒരാള് എടാ ഇവിടെ ഇവിടെ
എന്നോട് പറഞ്ഞു
ആ അവൻ ഇവിടെ വന്നപ്പോഴാണ് അവന് സന്തോഷമായത്. അവൻ ഈ ladakh ഉം ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് അവിടെ വെച്ച് ബോറടിച്ച് പലരുവട്ടം പോണം പോണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ കളി ബഹളം അതിനുവേണ്ടി തന്നെ. നിന്റെ താടിക്ക് എന്താ മീശയാണോ? What is this?
ഇതോ
ലെഫ്റ്റിൽ മറുക്, വലിയൊരു മറുക്, ലെഫ്റ്റിൽ വലിയൊരു മറുക് ആണോ?
ഇതോ അത് വീണത് ആ ചതവാത്.
ശ്വേതയുടെ മുഖം നോക്കിയ ഗൈസ്, കണ്ടോ, പാവം ഫുൾ പരിക്ക് പറ്റിയിരിക്കുകയാണ്. കഷ്ടമുണ്ട്, സാരമില്ല. നെറ്റിയിൽ രണ്ടെണ്ണം ഉണ്ട്, മുഖത്തും ഒരെണ്ണം ഉണ്ട്, കുഴപ്പമില്ല. ഇതിപ്പോൾ ഇതൊക്കെ ഭയങ്കര ചില്ലായിട്ട് എടുക്കണം, സാരമില്ല, പോട്ടെ, മാറും.
ഇവിടൊക്കെ വേദനയുണ്ട്.
ഇത് എൻ്റെ പുതിയ റൈബാൻ വേഫറർ മെറ്റാ ഗ്ലാസ്. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ച ഗ്ലാസ് ശരിക്കും സൈസ് കുറച്ച് വലുതായിരുന്നു, അപ്പോൾ ഞാനൊന്ന് എക്സ്ചേഞ്ച് ചെയ്തു. അൺബോക്സ് ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് കാണുക. എന്താ ഇത് ഭയങ്കര സംഭവമാണിത്. ഇത് ഒരു എയർപോർട്ടൊക്കെ പോലെയാണ്, എയർപോർട്ട് പോലെ. How is my new Ray-Ban glass? ഇതിനിപ്പോൾ കണക്ട് ചെയ്യണം, ലിങ്ക് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് പരിപാടി. ആൻഡ് നമ്മളിനി അടുത്ത ദിവസം നമ്മൾ അടുത്ത ട്രിപ്പ് പോവാണ്. എവിടേക്കാണെന്ന് ഞാൻ പറയില്ല, സർപ്രൈസാണ്. ഇനിയുള്ള കംപ്ലീറ്റ് ദിവസങ്ങൾ നമ്മൾ പോകാത്ത രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ആദ്യം ഇവിടെ നിന്ന് ഞാൻ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് എടുത്ത് മാഞ്ചസ്റ്റർ പോകും. ഇൻഡിഗോ പുതിയ ഫ്ലൈറ്റ് ആരംഭിക്കുന്നുണ്ട് മാഞ്ചസ്റ്ററിലേക്കും ആംസ്റ്റർഡാമിലേക്കും. സോ ഇൻഡിഗോയുടെ ഫസ്റ്റ് ഡ്രീം ലൈനർ വിമാനത്തിൽ നമ്മൾ മാഞ്ചസ്റ്ററിലേക്ക് പോകും. അവിടെ നിന്ന് പിന്നെ നമ്മൾ പോകാൻ പോകുന്നത് ഇതുവരെ പോകാത്ത രാജ്യങ്ങളിലേക്കാണ് അല്ലേ?
പിന്നെ.
പിന്നെ അപ്പോൾ സ്റ്റേ ട്യൂൺ ഗായ്സ് ഫോർ കിടിലം കിടക്കാശി ട്രാവൽ വീഡിയോസ്. ഇനി മുതൽ ഗംഭീര ട്രാവൽ വീഡിയോസ് വരുന്നതായിരിക്കും. കാത്തിരിക്കൂ. Bye bye.